അങ്ങനെ കല്യാണി ഇല്ലാതായാൽ സുഭാഷിന്റെ കുടുംബം ഒന്നടങ്കം വിഷമിക്കും. അങ്ങനെ തനിക്ക് മാനസികമായ ഒരു വിജയം നേടാമെന്നുള്ളതാണ് സന്ധ്യ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള ഒരു കാരണമായി പോലീസിനോട് സൂചിപ്പിച്ചിരിക്കുന്നത്.
പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ ഇച്ചിരി മടിയായിരുന്നു. പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പിള്ളേരെ കൂടെ കിടത്തൂല. എന്നുവെച്ചാൽ അസുഖം വന്നാൽ അവൾക്ക് ഭയങ്കര പേടി.
എടാ, മാനസിക രോഗിയാണെന്നാണ് ഇവളെ പറയപ്പെട്ട് വരുന്നത്. ഈ മാനസിക രോഗിയായ ഇവള് ജീപ്പിലൊക്കെ കയറിയിരിക്കുമ്പം എന്തിനാടേ മുഖമൊക്കെ മറച്ച് പിടിക്കുന്നത്? മാനസിക രോഗമല്ലേ, വെളിവും ബോധമൊന്നും ഇല്ലല്ലോ. സ്വന്തം കുഞ്ഞിനെ എടുത്ത് വെള്ളത്തിലിടുന്ന ഒരു മൈൻഡ് സെറ്റ് അല്ലേ? അതുകൊണ്ട് എന്തായാലും മുഖമൊക്കെ മറച്ച് പിടിക്കുമോ? പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഈ വിഷയത്തിൽ എനിക്ക് സംസാരിക്കാനുണ്ട്. ആലുവയിൽ സന്ധ്യ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സ്ത്രീ, ക്രൂര സ്ത്രീ, അതിൻ്റെ അപ്പുറം പല വാക്കുകളും എനിക്ക് ഉപയോഗിക്കാൻ അറിയാം. പിന്നെ വേണ്ട, കുറച്ച് മാന്യത കീപ്പ് ചെയ്ത് വീഡിയോയിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ദേഷ്യത്തോടെ സംസാരിക്കുമ്പോഴും ആൾക്കാർക്ക് പരാതി, അതിലെ കുറച്ചുകൂടിയൊക്കെ സൗമ്യമായിട്ട് സംസാരിക്കും. അതുകൊണ്ട് കുറച്ച് സൗമ്യത കീപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇവളെപ്പോലുള്ളവളെ പത്ത് പറഞ്ഞില്ലെങ്കിലും മനസ്സമാധാനം ഇല്ലടേ, അത് വേറൊരു കേസ്. ഈ സന്ധ്യ എന്ന് പറയുന്ന ഇവള് സ്വന്തം കുഞ്ഞിനോട് ചെയ്തിട്ടുള്ള ആ ഒരു പരിപാടി, ആ കുട്ടി എന്ത് പിഴച്ചല്ലേ? ഒരുപാട് ഒരുപാട് കുടുംബങ്ങളിൽ കുട്ടികളില്ലാതെ സങ്കടപ്പെട്ട് ഒരുപാട് വഴിപാടുകളും പ്രാർത്ഥനയൊക്കെ കഴിച്ച് വെയിറ്റ് ചെയ്യുന്ന ദമ്പതികളുണ്ട്. അവർക്കൊക്കെ ഈ കുട്ടിയെ കിട്ടിയിരുന്ന ഒരു പൊന്നുപോലെ നോക്കുമായിരുന്നു. എന്നാൽ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന് ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾക്ക് കുട്ടികൾ പോലും ഉണ്ടാകുന്നില്ല എന്നത് മറ്റൊരു വാസ്തവം. എന്നാൽ ഇവളെ പോലുള്ളവൾക്ക് കുട്ടികളുണ്ടായിട്ട് ആ കുട്ടികളെ തീർത്ത് കളയുന്നു. വല്ലാത്ത അവസ്ഥ. ഈ സന്ധ്യ എന്ന് പറയുന്ന ഇവളില് എനിക്ക് മെയിനായിട്ടൊരു അഭിഹിതം മണക്കുന്ന കേസ്, ഇവൾ 1 ലക്ഷം രൂപയും ഗോൾഡും വാങ്ങിയിട്ട് ഇവള് വിഴുങ്ങിയ, ഇവളെന്ത് ചെയ്തു? ആ ഒരു ഫാക്ടർ ഇവിടെ നല്ലപോലെ നിൽക്കുന്നുണ്ട്. ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ട് ഭർത്താവിന്റെ വീട്ടിൽ ആ പൈസയും സ്വർണ്ണം എത്തിയിട്ടില്ല. ഇനി ഇവളും ഇവളുടെ അമ്മയും കൂടി ചേർന്നുള്ള നാടകമാണോ ഈ 1 ലക്ഷം രൂപയും സ്വർണവും ഒന്നും അറിയില്ല. മറിച്ച് അവൾ അവിടെ നിന്ന് 1 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ 1 ലക്ഷം രൂപ ഇവൾ എന്ത് ചെയ്തു? അതാണ് പോലീസ് മെയിനായിട്ട് അന്വേഷിക്കേണ്ട കാര്യം. ആ 1 ലക്ഷം രൂപ എവിടെ, ആർക്ക് കൊടുത്തു, ഇവൾ എന്ത് ചെയ്തു, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി ഇവൾ ആ കുട്ടിയെ തീർത്തു? അല്ലാണ്ട് മാനസിക രോഗമാണെന്നൊരു സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുത്ത് സീലും അടിച്ചു കൊടുത്തിട്ട് അങ്ങ് വിടുകയല്ല ചെയ്യേണ്ട. നാളെ ഞാനും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തതിന് ശേഷം എനിക്ക് മാനസിക രോഗമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സീലടിച്ചു തന്നാൽ തീർന്നതല്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇത് തക്കതായ രീതിയിൽ അന്വേഷിക്കണം. ഇതിന്റെ ഇടയിൽ മൂന്നാമതൊരാളുടെ കൈ ഉള്ളതായിട്ട് തന്നെയാണ് ഇപ്പോഴും എനിക്ക് തോന്നുന്നത്. കാരണം ആ പൈസയുടെ ഫാക്ടർ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കുട്ടികളടക്കം തീർത്ത് നൈസായിട്ട് ചിലപ്പോൾ അവസാനം ആ ഭർത്താവിനെ തീർത്തിട്ട് മുങ്ങാനുള്ള പണിയായിരുന്നിരിക്കണം ഒരു പക്ഷേ ഈ സന്ധ്യയ്ക്ക്. അറിയാൻ പാടില്ല, അറിയാൻ പാടില്ല. ഇത് പോലീസ് തന്നെ അന്വേഷിക്കണം. ഈ ഒരു ന്യൂസ് കണ്ട മുതൽ എനിക്ക് കുറച്ചധികം സംശയങ്ങൾ വരികയാണ്. കാരണം വേറൊന്നുമല്ല, ഇവൾ പക്കാ ഫ്രോഡാ, ഇവള് പക്കാ ഫ്രോഡാ. ഇവളും അതുപോലെ ഇവളുടെ അമ്മയും ആ കിളവിയും പിടിച്ച് പിഴിയണം, അവരെയും പിടിച്ച് ചോദ്യം ചെയ്യണം. അവരുടെ വായിൽ നിന്നും വരും പല സത്യങ്ങളും. ഇവൾക്ക് എല്ലാത്തിനും കൂട്ടുനിന്ന ഒരു വൃത്തികെട്ട സ്ത്രീ തന്നെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ റീസൺ, ആ കുട്ടികളെ ടോർച്ച് വെച്ച് അടിച്ചെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കണ്ടും കേട്ടും ചിരിച്ചും അങ്ങനെ നിന്ന ഒരു ടൈപ്പാണ് അവര്.
അതുകൊണ്ട് ഇതൊന്നിനെയും വെറുതെ വിടാൻ പാടില്ല. പരമനാറികളാണ് എല്ലാം, പരമനാറികൾ. നമുക്കെന്തായാലും കുറച്ച് അപ്ഡേഷൻസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കെന്തായാലും അതൊന്ന് നോക്കാം.
പൂർണ്ണമായി പോലീസിനോട് കാര്യങ്ങൾ തുറന്നു പറയാൻ അവർ തയ്യാറായിട്ടില്ല. ഭർത്താവ് സുഭാഷിന്റെ വീട്, അത് ആൺമക്കൾ കൂടുതലുള്ള ഒരു വീടാണ്. അവിടെയാണ് കല്യാണി ഒരു പെൺകുഞ്ഞായി ജനിക്കുന്നതും പിന്നീട് ആ വീട്ടുകാരുടെയൊക്കെ സ്നേഹം ഏറ്റുവാങ്ങി വളരുന്നതും. പക്ഷേ ഈ സ്നേഹം സ്വന്തം അമ്മയായ സന്ധ്യയ്ക്ക് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. കുഞ്ഞിനെ മറ്റാരും സ്നേഹിക്കണ്ട എന്ന് പറഞ്ഞ സുഭാഷിന്റെ അമ്മയോട് സ്ഥിരമായി വഴക്കിടുന്നത് ഇവരുടെ പതിവായിരുന്നു. അങ്ങനെ കല്യാണി ഇല്ലാതായാൽ സുഭാഷിന്റെ കുടുംബം ഒന്നടങ്കം വിഷമിക്കും. അങ്ങനെ തനിക്ക് മാനസികമായ ഒരു വിജയം നേടാമെന്നുള്ളതാണ് സന്ധ്യ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള ഒരു കാരണമായി പോലീസിനോട് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വിവരങ്ങൾ പോലീസ് മൊഴിയായി സുഭാഷിന്റെ കുടുംബത്തിന്റെ രേഖപ്പെടുത്തുകയും ചെയ്യും. നേരത്തെ സന്ധ്യ സുഭാഷിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് 1 ലക്ഷം രൂപ ഈ സന്ധ്യ സ്വന്തം വീട്ടിൽ നിന്നും വാങ്ങിയിരുന്നു. പക്ഷേ സുഭാഷ് ഇത് അറിഞ്ഞ് താനോ കുടുംബമോ ആവശ്യപ്പെട്ടിട്ടല്ല ഈ പണം വാങ്ങിയത് എന്നുള്ളത് സന്ധ്യയുടെ വീട്ടിൽ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. ഇതും ഒരു വൈരാഗ്യത്തിന്റെ മറ്റൊരു കാരണമായി. എന്തിനാണ് ഈ പണം വാങ്ങിയത് എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. എങ്ങനെ ചിലവഴിച്ചു എന്നുള്ളതും വ്യക്തമായിട്ടില്ല. ഏതായാലും വിചിത്രമായ കാര്യങ്ങൾ ഇന്നലെ വരെ പറഞ്ഞിരുന്ന സന്ധ്യ ഇന്നലെ രാത്രിയോടുകൂടി കൂടുതൽ കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അവരെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ തീരുമാനം.
ഈ സുഭാഷ് എന്ന് പറഞ്ഞ അപ്പുറത്തെ ചന്തയിലുള്ളവനൊന്നുമല്ല, ഇവളുടെ ഭർത്താവാണ് ഈ സുഭാഷ്. ഇവൻ പോലും അറിഞ്ഞിട്ടില്ല ഇവൾ എന്തിനാണ് ആ പൈസ വാങ്ങി, എന്ത് ചെയ്തു, എവിടെ ചെലവാക്കി, ഒരു പിടിയുമില്ല. ഭർത്താവിന് പോലും അറിയത്തില്ല. ഭർത്താവിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ 1 ലക്ഷം രൂപ വാങ്ങിയത്. എന്നിട്ട് അത് എന്ത് ചെയ്ത് ഏത് ചെയ്തെന്നൊന്നും പിടിയില്ല. പിന്നെ ഇവള് കുട്ടിയെ തീർത്തതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭർത്താവിന്റെ കുടുംബത്തിലുള്ള എല്ലാവരും കൂടി കുട്ടിയെ ലാളിക്കുന്നു, ലാളിച്ച് കൊഞ്ചിച്ച് സ്നേഹിക്കുന്നു. ഈ സ്നേഹം കണ്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അയ്യോ, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, നിന്നെ ഇനി എടുത്ത് തല വെച്ചോണ്ട് പോവാം സന്ധ്യയെ. അവളാരും സ്നേഹിക്കുന്നില്ല, എല്ലാവരും കൂടി കുട്ടിയെ സ്നേഹിക്കുന്ന സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടുന്ന കണ്ടപ്പം കുട്ടിയെ അങ്ങ് തീർത്ത്. ഇതാണ് അവൾ ചെയ്തത്. നല്ല നല്ല അടിപൊളി മറുപടി അല്ലേ? സൂപ്പർ. മാനസിക രോഗം എന്നുള്ള രീതിയിലുള്ള സാധനമാണ് അവൾ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവൾക്ക് മാനസിക രോഗമില്ല. അവളെ ഓരോ നാച്ചർ കാണുമ്പോഴും അവളെ പോലീസുകാരെടുത്ത് നിൽക്കുന്ന രീതി കാണുമ്പോഴും അവളെ കൊണ്ടുപോകുന്ന രീതി കാണുമ്പോഴും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം അവൾക്ക് മാനസികമായിട്ട് ഒരു കുഴപ്പമില്ല, അവൾക്ക് നല്ല ഒന്നാം തരം ഇടിയിലും പെടയിടം കുറവാണെന്ന്, അല്ലേ? ഇവളെയൊക്കെ തൂക്കി തീർത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമത്തിനോട് നമുക്ക് കുറച്ച് ബഹുമാനവും വിശ്വാസമൊക്കെ കൂടും. അല്ലാണ്ട് നമുക്കിതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ഏതെങ്കിലും ഒരമ്മ ഇങ്ങനെ ചെയ്യുവാടാ, കുഞ്ഞിനെ കൂടുതലായിട്ട് കുടുംബത്തിലുള്ളവർ സ്നേഹിച്ചതുകൊണ്ട് ആ കുഞ്ഞിനെ അങ്ങ് തീർക്കുന്നു. ആരെങ്കിലും ഈ ഭൂലോകത്ത് ആരെങ്കിലും ചെയ്യൂ? ആരെങ്കിലും ചെയ്യൂ? നമ്മളെല്ലാവരും അല്ലെങ്കിൽ ഏതൊരമ്മയെ ആഗ്രഹിക്കുന്നത് തന്നെക്കാളും തൻ്റെ മക്കളെ സ്നേഹിക്കണം കുടുംബത്തിലുള്ളവരെന്നെല്ലാം ആഗ്രഹിക്കുന്നു. ആ ലാളന കണ്ടും കൊണ്ട് ഇവക്ക് പിരികളവിയെന്ന് നല്ല ഒന്നാം തരം എക്സ്പ്ലനേഷൻ കേട്ടാ. ഇവൾ മാനസിക രോഗിയായി മാറാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പഴുതുണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. അത് വക്കീൽ പഠിപ്പിച്ചു കൊടുത്തതായിരിക്കണം മേ ബി. ഇനി വക്കീൽ ഉറപ്പായിട്ടും കോടതിയിൽ വാദിക്കാൻ പോകുന്ന ഇവക്ക് മാനസിക രോഗമാണ്, അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം എന്ന് പറഞ്ഞും കൊണ്ട് നൈസായിട്ട് വലിച്ചൂരി എടുത്തോണ്ട് ഇവളെ വരും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, ഉറപ്പാണ്. അത് തന്നെ നിങ്ങൾ നോക്കിക്കോ. ഒരുപക്ഷെ ഞാനും ഇത് മാനസിക രോഗമാണോ എന്നുള്ള സംശയത്തിൽ ഞാൻ സംസാരിക്കുകയാണ്. പക്ഷെ അങ്ങനെയല്ല. അതിന്റെ റീസൺ, ഇവൾ 1 ലക്ഷം രൂപയും ഗോൾഡും വാങ്ങി, അത് എന്ത് ചെയ്തു? ആ 1 ലക്ഷം രൂപ ഇവൾ എന്ത് ചെയ്തു? ഇവൾ എന്ത് ചെയ്തു, എങ്ങനെ ചെലവാക്കി? അതാണ് ഇവിടെ ചോദ്യം. പൊറോട്ട ഇറച്ചി മഞ്ചുന്ന എന്തായാലും 1 ലക്ഷം രൂപ ആവത്തില്ല. ഞാൻ ജീവിതകാലം മൊത്തം തിന്നാലും ഒരു 10 വർഷം ചിലപ്പോൾ ഇരുന്ന് തിന്നാൻ പറ്റും. അതുകൊണ്ട് പൊറോട്ട ഇറച്ചി വാങ്ങിച്ച് തിന്നതല്ല ഇവൾ 1 ലക്ഷം രൂപയ്ക്ക്. ഇവൾ ആർക്കോ വാങ്ങി കൊടുത്തു. അതെന്താണ്, ഏവനാണ്, അതെന്തെന്നാണ് ഇനി പുറത്തു വരേണ്ടത്. പ്രത്യേകിച്ച് എനിക്കിവിടെ ഒരു അവിഹിതം മണക്കാനുണ്ട റീസണും ഈ പൈസയുടെ ഇടപാട് തന്നെയാണ്. ബാക്കിയായിട്ട് നോക്കാം.
നേരത്തെ അവരോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് ഇങ്ങനെ വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ഞാൻ തന്നെ അവരോട് ചോദിച്ചേക്കണം. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു 1.5 മാസം മുമ്പ് എൻ്റെ അടുത്ത് വീണ്ടും കൊണ്ടുപോയി. ഒരു മാസം അവളെ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ലിറ്റിൽ ഫ്ലവറിൽ ആഴ്ചയിൽ പോയി അവിടെ ഇത് ചെയ്യുകയും ചെയ്തതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് അപ്പോൾ ആ ചേച്ചി അമ്മയും കൂടെയാണ് എൻ്റെ അടുത്ത് ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ അന്നേരം ഞങ്ങൾ പറയുകയും ചെയ്താ, ഈ കോഴ്സ് കംപ്ലീറ്റ് ആക്കിയിട്ട് അച്ഛനൊക്കെ വിളിച്ചോണ്ട് പോകാം, എന്നിട്ട് വന്നതെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞ് കൊച്ചുങ്ങളെ കാണാണ്ട് പോകില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നിന്നോളാൻ പറഞ്ഞ് അങ്ങനെ നിർത്തിയതാണ്. അതിന് ശേഷം ഇന്നലെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, എനിക്കന്നേരം ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. എനിക്കന്ന് രാവിലെ ഒരു കുഴപ്പമില്ലാതെ ഞാൻ അവിടെ പോകുമ്പോൾ അവിടെ ഇരുന്ന് കുട്ടീനെ രണ്ടുപേരും ഉപദ്രവിക്കാറുണ്ട്.
കുട്ടീനെ രണ്ടുപേരും ഉപദ്രവിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടിയെ അങ്ങോട്ടെടുത്ത് എറിയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? മേ ബി അങ്ങനെ ഒരു സംഭവം കൂടി എനിക്ക് ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്. പറയാൻ പറ്റത്തില്ല. അവിഹിതത്തിൽ ഏവനെങ്കിലും കൂട്ടുണ്ടെങ്കിൽ അവനായിരിക്കും ഒരു പക്ഷേ ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ സംഭവം സംഭവിക്കാം. തക്കതായ രീതിയിൽ അന്വേഷിക്കുക. 1 ലക്ഷം രൂപ എവിടെ പോയി, അതന്വേഷിച്ച് ട്രാക്ക് കണ്ടുപിടിച്ചൊക്കെ വരുമ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിടികിട്ടാനുള്ള ഒരു പോസിബിലിറ്റി കൂടുതലാണ്. അല്ലാണ്ട് കുട്ടിയെ ലാളിക്കുന്നത് കണ്ടും കൊണ്ട് അയ്യോ ആ ഒരു ഫ്രസ്ട്രേഷൻ അളവി ചെയ്യൂ, അതും സ്വന്തം അമ്മ അങ്ങനെ ചെയ്യുന്നു എനിക്ക് ജീവിതത്തിൽ കുടിച്ചവളത്തെ വിശ്വസിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു മാനസിക രോഗമാണ്. പക്ഷെ ഇവളുടെ നാച്ചറും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ മാനസിക രോഗിയായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ 1 ലക്ഷം രൂപ എന്തിനു വാങ്ങിച്ചു, ആർക്ക് വേണ്ടി വാങ്ങിച്ചു, ആ സാധനം കൂടി വരണം. ഒരു മാനസിക രോഗി 1 ലക്ഷം രൂപയ്ക്ക് വാങ്ങുവാടേ, കൊള്ളാം, സൂപ്പർ. പിന്നെ അതുപോലെ തന്നെ ഭർത്താവ് സുഭാഷ്, അവനെയും ചോദ്യം ചെയ്യേണ്ട രീതിയിലൊന്ന് ചെയ്യണം. ഉരുണ്ട് കളിയൊക്കെ കാണുന്നുണ്ട്. ഫിസിക്കൽ അപ്പിയറൻസ് കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് അത്ര ബോധിക്കുന്നില്ല. എവിടെയൊക്കെ എന്തൊക്കെയോ ഒരു ചീഞ്ഞ നാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്.
പിള്ളേരോട് മൊത്തത്തിൽ താല്പര്യക്കുറവായിരുന്നു. പക്ഷേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കി കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ ഇച്ചിരി മടിയായിരുന്നു. പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പിള്ളേരെ കൂടെ കിടത്തൂല. അഞ്ച് അസുഖം വന്നാൽ അവർക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അവരൊന്നും പറഞ്ഞാൽ അവൾ കിടത്തൂല. പിന്നെ എൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യാറുണ്ട്.
ഈ സന്ധ്യയുടെ അമ്മ അല്ലി കഴിഞ്ഞ ദിവസം പറഞ്ഞത് സന്ധ്യയ്ക്ക് ബുദ്ധിവൈകല്യമുണ്ട്, അങ്ങനെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന സംശയമൊക്കെ അവർ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ സുഭാഷ്, ഇവരുടെ ഭർത്താവ് സുഭാഷ് വ്യക്തമാക്കുന്നുണ്ട് അത്തരം മാനസിക പ്രശ്നങ്ങളുള്ള വ്യക്തിയല്ല, പക്ഷെ കുഞ്ഞുങ്ങളെ പതിവായി ഉപദ്രവിച്ചിരുന്നു, പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട് പരാതികളൊക്കെ നൽകിയിരുന്നുവെന്ന്. പക്ഷേ എന്താണ് കൊലപ്പെടുത്താനുള്ള കാരണമെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. സുഭാഷിന് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? എന്താണ് സുഭാഷ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കുന്നത്?
സുഭാഷ് പറഞ്ഞു വെച്ചത് ഇതൊക്കെ തന്നെയാണ്. അവന് ഒന്നും പിടിയില്ല. ഇവക്ക് മാനസിക രോഗം ഉണ്ടോന്ന് ചോദിച്ചപ്പോ ഇല്ല, അവന്റെ അറിവിലില്ല. ഇത്രയും കാലം വർഷങ്ങളായിട്ട് അവന്റെ കൂടെ ജീവിക്കുകയും ചെയ്തിട്ട് അവൾക്ക് മാനസിക രോഗിയും ഒരു വിഷയവും ഇല്ലെന്നുള്ളൊരു കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഇവളെന്തിനാണ് കുട്ടികളോട് ഇങ്ങനെ ചെയ്തത്? അതുപോലെ 1 ലക്ഷം രൂപ, ഈ രണ്ട് ഫാക്ടർ. അതാണ് ഞാൻ പറഞ്ഞത്. അവിഹിതമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കുട്ടികളെ തീർത്തിട്ട് പൈസയും കൊണ്ട് നാട് കടന്ന് പോകാനുള്ളൊരു പ്ലാൻ ആയിരിക്കണം. അതിലേറ്റവും മെയിനായിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നു 1 ലക്ഷം രൂപ അത് കണ്ടുപിടി, ഇതെല്ലാം ഒരരുവെന്ന് മൊത്തം അങ്ങ് തെളി. അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എടി സന്ധ്യ പൂക്കാവടി, നിന്നെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. നീ എന്ത് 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 പരിപാടി ചെയ്തു കഴിഞ്ഞാൽ. ഞാൻ ഉള്ള കാര്യം പറയാം. ഇവിടെ ഒരുപാട് ഒരുപാട് ദമ്പതികൾ കുട്ടികളില്ലാതെ സങ്കടപ്പെടുന്നവരുണ്ട്. നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ലെങ്കിൽ തന്നെ എങ്ങനെ തോന്നി നിനക്ക് ഈ ക്രൂര കൃത്യം ചെയ്യാൻ? നിന്നെയൊക്കെ പോലുള്ളവളുമാരാണ് നമ്മുടെ നാടിന് ശാപം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.